ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന വെട്ട് കേക്കില്ലേ, അത് അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ദാ അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളത് നോക്കാം കേട്ടോ. ഞാനിവിടെ 1/2 കിലോ മൈദയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 1/4 കിലോ പഞ്ചസാരയും 4 മുട്ടയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഏലക്കയും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് നമ്മുടെ അപ്പക്കാരവും അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ദാ മുട്ടയെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി 1 കിലോൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാരേൻ്റെ അളവ് 1/2 കിലോ ആക്കണം, മുട്ട 8 എണ്ണം എടുക്കണം. അങ്ങനെ നമ്മൾ മാവ് എടുക്കുന്നതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ സാധനങ്ങൾ ചെയ്യാവേ. അതിലേക്ക് നമ്മൾ മഞ്ഞൾ പൊടിയും അതേപോലെ തന്നെ അപ്പക്കാരം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് മിക്സിയോ അല്ലെങ്കിൽ ബീറ്ററോ ഒന്നും വേണമെന്നില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ സ്പൂൺ വെച്ച് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പക്ഷേ ഇളക്കി കൊടുക്കണേ, നമുക്ക് ആ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്നോടം വരെ, നല്ല ജ്യൂസി ആവുന്നിടം വരെ ആക്കി കൊടുക്കണേ. ഇനി അതിലേക്ക് നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പൊടി ഇടുന്നുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ഈ മുട്ടേൻ്റെ ആ ഒരു ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുറച്ച് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം, അതൊന്ന് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് വെള്ളം കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മാവും കൂടെ ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുറേ സമയം ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ കുറേ സമയം ഇങ്ങനെ കുഴച്ച് കുഴച്ച് വരുമ്പോഴത്തേനും നല്ല ഒരു ചപ്പാത്തീൻ്റെയൊക്കെ ആ ഒരു പരുവായിട്ട് വരും. അപ്പോഴത്തേനും നമുക്കത് അടച്ച് വെക്കാം. എന്നിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മൾ 1 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കത് കയ്യിലിട്ടിട്ട് തന്നെ നമ്മൾ കുറേ തവണ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ അത് നല്ല ആ ഒരു കേക്കിൻ്റെ പരുവത്തിന് അങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് പരത്തിയെടുക്കണം. ഒത്തിരി തിന്നായി പോകരുത് കേട്ടോ, അത്യാവശ്യം തിക്നെസ്സിൽ തന്നെ എടുക്കണേ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ആക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാവേ. അതാ ഇതുപോണക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഡയമണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുക, ചെറിയ ചെറിയ പീസായിട്ട്. എന്നിട്ട് നടുവിലൊരു വെട്ട് പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്, കാരണം അത് പെട്ടെന്ന് വേവാനും അതേപോലെ തന്നെ ആ ഒരു കേക്കിൻ്റെ സ്ട്രക്ചർ കിട്ടാനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ദാ അമ്മയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആ സമയത്ത് അമ്മയ്ക്ക് സൗണ്ട് ഉണ്ടായിരുന്നില്ല, കാരണം പനിയൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് പിന്നെ ഈ ഒരു വോയിസ് കവർ കൊടുക്കുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളെല്ലാം ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുള്ളേ. അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ഒരു പാകം വരുമെന്ന് അമ്മ പറഞ്ഞത്. അപ്പോൾ ദാ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും ഒരു ടേസ്റ്റും ഉണ്ട്. പിന്നെ ഹെൽത്തി ആണല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, അധികം എണ്ണയൊന്നും ഇതാ ചിലവാകത്തില്ല. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പം റെസിപ്പി നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയുമാണ്.
കുറച്ച് സാധനങ്ങൾ മതിയല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കുറേ വീഡിയോസ് ഞാൻ ഇതിനകത്ത് ആഡൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നോക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബൈ.